മിക്ക ദിവസവും നമ്മൾ ഓഫീസിലോട്ട് വരുമ്പോൾ വിശന്ന് പ്രാണം കത്തിയിട്ടാണ് വന്നത്. നമുക്ക് ഭക്ഷണം കഴിക്കാനൊന്നും നേരം ഉണ്ടാവുമല്ലോ, ഓടി നമ്മൾ ഓഫീസിൽ വന്നിരിക്കും. ഇനിയിപ്പോൾ ആ ഒരു പ്രശ്നവും ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അതേ നമ്മുടെ അക്ഷയ് സൂപ്പർവൈസർ ഇഷ്ടംപോലെ സ്നാക്സ് ഐറ്റം നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. ചായ കുടിക്കാൻ പാൽപ്പൊടി വരെയുണ്ട്. നമ്മൾക്ക് ഇത്രയും തൊഴിലാളികൾക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കണ ആ ഒരു ഓഫീസിൽ ഇവിടെ എത്തിച്ചേർന്നതിന് എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സെറ്റായിട്ടിരുന്നാലേ നമുക്ക് പുതിയ ആശയങ്ങൾ വരുള്ളൂ, പെട്ടെന്ന് വർക്ക് ചെയ്യാനൊക്കെ എളുപ്പമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ കണ്ടറിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അലോഡ് ചെയ്തേക്കണത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത്രയും നല്ല ആളുകളുടെ ഇടയിലോട്ട് വന്ന് നമുക്ക് ചേരാൻ പറ്റിയില്ല എന്ന് ഓർക്കും. അപ്പോൾ ഒരു സങ്കടം വന്നു കഴിയുമ്പോൾ അവിടെ നിന്ന് പോകാണ്ട് നമ്മൾ നല്ലോണം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തേണ്ടിടത്ത് എത്തും, നല്ലൊരു സ്ഥലത്ത് എത്തിച്ചേരും. ഇത് മാത്രമല്ല കേട്ടോ, ദേ സൂപ്പർവൈസർ നമ്മുടെ അക്ഷയ് ഇരുന്നച്ച് ചെപ്പൊക്കെ ഇരുന്നച്ചൊക്കെ കഴുകി വൃത്തിയാക്കി തുടച്ച് ദേ എല്ലാ സ്നാക്സും പൊട്ടിച്ച് കവറിലൊക്കെ ആക്കിയിട്ട് ഷെൽഫിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് കഴിച്ചാൽ മാത്രം മതി.